ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ ഈ മക്കളെ ഈശോനാമത്തെ ആസ്വദിക്കുന്നു. കർത്താവെ, രോഗികളുണ്ട് ഈശോയെ. കർത്താവ്, ചില രോഗികൾ അവരുടെ രോഗങ്ങൾ പറയത്തില്ല, പേടിച്ചിട്ട് നാണമായിട്ട് മിണ്ടാതിരിക്കുന്നവരുണ്ട്. അവർ ചികിത്സക്കും പോകാതിരിക്കുന്നവരുണ്ട് ഈശോയെ പലരും. കർത്താവെ, അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ മാനസിക പീഡകൾ സ്വകാര്യമായി അനുഭവിച്ച് വേദനിക്കുന്നവരുടെ രോഗങ്ങൾ ഈ നിമിഷം കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്നു. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ജീവിത ആവശ്യങ്ങളിലെ സംഭ്രമജനകമായ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ, ഇതിൽ ഞങ്ങൾക്ക് മോചനമില്ല, ഞങ്ങൾ ഗതി പിടിക്കത്തില്ല, ഞങ്ങൾ തീർന്നു പോകുമെന്ന് ഓർത്ത് ആശങ്കപ്പെടുന്നവരെ, അവിടെ മേൽ ഇന്ന് സഞ്ചാരി മാതാവ്, കൃപാസനത്തിൻ്റെ അമ്മ, പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. യാത്രയിലിരിക്കുന്നവർ, യാത്രയ്ക്ക് വേണ്ടിയുള്ള അനുതാരികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവർ, അവിടെയെല്ലാം യാത്ര ശുഭമാകാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവരെ, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടപ്പെടുമെന്നുള്ള ആശങ്കയുള്ളവരെ, അതുപോലെ തന്നെ തൊഴിലെ നിന്ന് സസ്പെൻഡായി പോയിട്ടുള്ളവർ, അതുപോലെ തന്നെ അന്യൻ്റെ കൈവശം ചില സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പണം കുടുങ്ങിപ്പോയിട്ട് തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ, അവരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ കുഞ്ഞുങ്ങളെ, അവരുടെ വിദ്യാഭ്യാസം, നീറ്റ് എഴുതുന്നവരെ, ഇന്ന് നീറ്റ് പരീക്ഷയാണ്. ഉടമ്പടി എടുത്തിരിക്കുന്ന അനേകം മക്കൾ നീറ്റ് പരീക്ഷ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആൾക്കാരും നീറ്റിലുള്ളവർക്ക് അവരുടെ മെറിറ്റ് കൊണ്ടല്ല, not by merit but by grace, അവരുടെ എല്ലാവിധ അയോഗ്യതകളെ അതിജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് പ്രവർത്തിക്കുകയും അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള പുതിയ വാതിലുകൾ മാതാവ് തുറന്നു തരികയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയാൽ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമായിട്ടുള്ള ആൾ രോഗിയായി കിടക്കുകയും വരുമാനം മുട്ടുകയും പീഡികക്കടയിൽ കടം കൂടുകയും മറ്റുള്ളവരിൽ നിന്നെല്ലാം കടം മേടിച്ചുകൊണ്ട് ജീവിക്കാൻ പോകുന്ന ഒരവസ്ഥയിൽ കുഞ്ഞുങ്ങൾ പോലും ഞങ്ങൾ ഇങ്ങനെയായി പോയല്ലോ എന്നോർത്ത് മനസ്സ് വിഷമിക്കുന്നവർ, അവരെല്ലാം സന്ധിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പുതിയ പദ്ധതി നിങ്ങളുടെ കുടുംബത്തിലേക്ക് കർത്താവ് തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ദൈവവിളിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ദൈവവിളിക്ക് പോകണോ പോകണ്ടയോ എന്നൊക്കെ ഓർത്ത് ആശങ്കപ്പെടുന്ന മക്കൾക്ക് ഈ ഒറ്റ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ദൈവവിളി ഉണ്ടെന്നുള്ള ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വൃത്തിയായ കൃത്യമായ ശക്തമായ തീരുമാനമെടുക്കാൻ, കർത്താവിൻ്റെ ജോലി ചെയ്യാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിങ്ങൾ ഈ പ്രാർത്ഥന ഷെയർ ചെയ്യണമേ. കാര്യം അത് തന്നെയായിരിക്കും ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിലെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കാരണം. അപ്പം നിങ്ങൾ മാത്രം കേട്ട് അനുഭവം പ്രാപിക്കാതെ കർത്താവിൻ്റെ വേല മറ്റുള്ളവർക്കും കൂടി കർത്താവിൻ്റെ സുവിശേഷം എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ യാക്കോബ് സഭയിലെ സഭാത്മകമായ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അപ്പോസ്തലനാണ്. യാക്കോബാണ് പറയണത്. അതുപോലെ ഫിലിപ്പോസ് ഏത് കൊലക്കൊമ്പൻ്റെ മേലും ഒരു നിർഭയമായിട്ട് സുവിശേഷം പങ്കുവെക്കാൻ വേണ്ടി അഭിഷേകം പ്രാപിച്ച ഒരു പ്രേക്ഷിതനാണ് ഫിലിപ്പോസ്. ഈ രണ്ട് കക്ഷികളെ നമുക്ക് ബൈബിളിൽ നോക്കാം. യാക്കോബ് പറയണമെന്ന് നോക്കിയേ, നിങ്ങൾ വിശന്ന് വരുന്ന ആൾക്കാരോട് അവിടെ ഇരിക്കുക, തീ കായുക എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കണില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തെ ഒരു അവനവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ഇരുട്ടത്തങ്ങനെ ക്രിസ്ത്യാനിറ്റി അങ്ങനെ വിശ്വാസം പരിപാലിച്ചു പോകാൻ പറ്റത്തില്ല എന്നുള്ള കാർക്കശ്യമായ നിലപാട്, സത്യസന്ധ നിലപാടെടുക്കുന്നത് ആദിമസഭയിലെ യാക്കോബാണ്. യാക്കോബ് 2:15 മുതലേ
ഒരു സഹോദരനോ സഹോദരിയോ
ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന്
ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ
വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും
കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിനാവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ
ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, അപ്പൊ വിശപ്പടക്കുക, ചുമ്മാ മെയ്യിട്ട് കൊള്ളാത്ത കുറേ എന്താണ് സാന്ത്വനവചനങ്ങൾ. അപ്പം അതിൻ്റെ അപ്പോസ്തല കാലത്ത് തന്നെ ഇതുപോലെയുള്ള കാപഠ്യം ഉണ്ടായിരുന്നല്ലേ എൻ്റെ അർത്ഥം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയത്തിൽ ഇതിനെ ബ്രേക്ക് ചെയ്യണ യാക്കോബാണ്. കാര്യം യാക്കോബ് പറയും, വിശ്വാസം കൊണ്ട് മാത്രം കാര്യമില്ല, വിശ്വാസം പ്രവൃത്തികളാൽ സാധൂകരിക്കപ്പെടണം. Take the word of God. യാക്കോബ് 2:17.
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം
അതിൽ തന്നെ നിർജീവമാണ്.
അതിൽ തന്നെ നിർജീവമാണ്. അപ്പം എന്താ വിശ്വാസത്തിൻ്റെ സജീവ വിശ്വാസമുണ്ട്, നിർജീവ വിശ്വാസമുണ്ട്. അവിടെ അത് ആ വിശ്വാസത്തെ ഇങ്ങനെ കൊണ്ടുവന്ന യാക്കോബാണ്. നമുക്ക് ഒത്തിരി പേരുടെ വിശ്വാസം നിർജീവമാകുന്നതിൻ്റെ കാരണം പ്രവൃത്തികളില്ലാത്തതാണ്. ഉടമ്പടിയിൽ സജീവമായ സാക്ഷ്യം പറഞ്ഞാൽ എങ്ങനെയാണ്? പ്രവൃത്തികൾ മൂലം അതിനെ സജീവമാക്കിയിട്ടാണ്. പ്രവൃത്തികൾ മൂലം നിങ്ങളുടെ ഉടമ്പടിയും നിങ്ങളുടെ വിശ്വാസ ജീവിതം സജീവമാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൈസ്.
എൻ്റെ പേര് വത്സമ്മ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഇവിടെ ഓൺലൈൻ ഉടമ്പടിയിൽ 2022 ആഗസ്റ്റ് മാസത്തിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എനിക്ക് വേരിക്കോസ് അൾസറായിട്ട് 9 മാസമായിട്ട് മുറിവ് ഉണങ്ങാതെ വല്ലാതെ ഒരുപാട് ചികിത്സിച്ചു. ആയുർവേദവും ഇംഗ്ലീഷ് മരുന്നും ഒക്കെ ഒത്തിരി ചെയ്തു. സർജറി ചെയ്താലും വീണ്ടും അത് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് കുറച്ച് നന്നായിട്ട് കുറഞ്ഞു, തീർത്ത് കുറഞ്ഞില്ല എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മുറിവ് ഉണങ്ങി ഉണങ്ങി വന്ന് വെള്ളം ഒലിക്കുന്നതൊക്കെ നിന്നു, നീരൊക്കെ കുറഞ്ഞു, നല്ല സൗഖ്യം ലഭിച്ചു തുടങ്ങി. അതിനുശേഷം ഞാനിവിടെ വന്ന് 3 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. എടുത്തപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയ തൈലം, വിശുദ്ധ തൈലം ഞാൻ ആ മുറിവിൽ പുരട്ടി. അപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല, അതിൻ്റെ ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ കിട്ടിയ ഒരു അനുഗ്രഹം, എൻ്റെ രണ്ടാമത്തെ മോന് MITക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് മലയാളം മീഡിയത്തിൽ നിന്നൊക്കെ പോയത് കൊണ്ടൊക്കെ ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. സെക്കൻഡ് ഇയർ തന്നെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. എക്സാമൊക്കെ വളരെ ടഫാണെന്നും പറഞ്ഞ് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും അവരുടെ കോളേജിൽ അധ്യാപകരില്ലാതെ അവർ കുട്ടികൾ സ്വയം പഠിച്ച് എഴുതണം എന്നുള്ള ഒരവസ്ഥ വരികയും അവനും ഞങ്ങൾക്കും അതൊരു പേടിയായി. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്തായാലും പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് അവൻ പറഞ്ഞു ഭയങ്കര ടഫാണ്, ജയിക്കുമോ എന്നറിയത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. റിസൾട്ട് വന്നപ്പോൾ അവൻ ജയിച്ചു. അവരുടെ കോഴ്സിൽ ആ മോൻ മാത്രമേ അന്ന് ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആ പ്രാവശ്യം. ശേഷം പിന്നെ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങൾ ഒരു വീട് വെക്കാൻ വേണ്ടി 10 സെൻറ്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം നോക്കി ചെന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരതിന് വലിയ വിലയാണ് പറഞ്ഞത്. അത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മളത് പറ്റില്ല എന്ന് വെച്ച് തന്നെ ഉപേക്ഷിച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്തോ സ്ഥലം കണ്ടത് ഈ കഴിഞ്ഞ വർഷം തന്നെയായിരുന്നു. പക്ഷെ കുറേ കാലമായി ഞങ്ങളിതിന് ശ്രമിക്കുന്നു.
അങ്ങനെ ഞങ്ങൾക്ക് ആ സ്ഥലം ഒരു മാസത്തിനുള്ളിൽ അതേ ആൾ തന്നെ ഞങ്ങളെ തിരിച്ച് വിളിച്ച് ഞങ്ങൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആ സ്ഥലം തരികയുണ്ടായി. അത് ഞങ്ങൾ അങ്ങനെ വാങ്ങാൻ സാധിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം, എൻ്റെ മൂത്ത മോനാണിത്. അവൻ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്. അവന് ഒന്ന് വീണിട്ട് ലിഗമെൻറ്റിനൊരു മുറിവുണ്ടായി. ആ മുറിവ് മുട്ടിന് മുറിവുണ്ടായി. അത് അവനക്ക് സൗഖ്യം അവൻ തന്നെ പറയും. അവനെയും കൊണ്ടുവന്ന് അവനെ കൊണ്ട് സാക്ഷ്യം പറയിക്കാമെന്നാണ് ഞാൻ പറയും. അന്ന് ഞാൻ പറയും. അപ്പോൾ മോന് അങ്ങനെ അവിടെ നിന്ന് സർജന്മാരെ കാണിച്ചപ്പോൾ പറഞ്ഞത് സർജറി ചെയ്യാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല, 90% മുറിവ് ആയിപ്പോയി, അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുത്തു, അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഒരു 2 മാസമായപ്പോഴേക്കും അവൻ ആ വേദന പൂർണ്ണമായും ഒഴിവായി. ഇപ്പോൾ അവനൊരു കുഴപ്പമില്ല. ആ കാല് വെച്ച് മുട്ടുകുത്താനും എത്ര നേരം വേണാലും മുട്ടുകുത്താനും നിൽക്കാനും ഒക്കെ കഴിയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ മറ്റ് ഒരുപാട് ചെറിയതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്.
എൻ്റെ പേര് വത്സമ്മ തോമസ് എന്നാണ്. ഞാൻ പത്തനംതിട്ട നിന്നാണ് വരുന്നത്. ഞങ്ങൾ 40 വർഷമായിട്ട് ബഹ്റൈനിൽ തന്നെയാണ് ഞങ്ങളുടെ താമസവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം 2019 എൻ്റെ ഒരു സ്റ്റാഫ് കൊണ്ട് കുറേ പേപ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞ്, മാഡം ഇതൊന്ന് എല്ലാവർക്കും കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ആ പേപ്പർ വാങ്ങിച്ച് നോക്കി അവർക്കെല്ലാവർക്കും കൊടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത് kreupasanam മാതാവിനെ പറ്റിയുള്ള അറിയുന്നത്. അന്ന് ഞാൻ കുറേ കടത്തിൻ്റെ മേളിൽ നിൽക്കുമായിരുന്നു. ഒത്തിരി നഷ്ടങ്ങളായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അന്ന് മുതൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുത്തില്ല, ഒന്നും ചെയ്തില്ല. ഈ പേപ്പറിനകത്ത് നോക്കി വായിച്ചു. വായിച്ചതിന് ശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, കൊറോണ കൂടി നിൽക്കുന്ന സമയം എൻ്റെ ഷോപ്പുകളൊന്നും വിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല, എങ്ങനെ ഞാൻ ജീവിക്കും, എന്ത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് എവിടുന്നോ മാതാവ് ഈ പേപ്പർ തന്നതും മാതാവ് അന്ന് മുതൽ എനിക്ക് എൻ്റെ കടങ്ങളെല്ലാം വീട്ടാനുള്ള എൻ്റെ ഷോപ്പുകളെല്ലാം ഞാൻ വിൽക്കാൻ സാധിച്ചു. വാങ്ങാൻ ആരുമില്ലായിരുന്നിട്ടും എല്ലാവരും എന്നോട് സഹകരിച്ച് എൻ്റെ ഷോപ്പെല്ലാം വിറ്റു, എൻ്റെ കടങ്ങളെല്ലാം വീട്ടി. അങ്ങനെ 2020 ഓഗസ്റ്റ് 1-ാം തീയതി ഞാൻ എൻ്റെ നാട്ടിലെത്തി. നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഒക്ടോബർ 23-ാം തീയതി ഉടമ്പടി എടുത്ത്.
ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ 2-3 നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നു. അതിലൊന്ന് എൻ്റെ സ്ഥലം വിൽക്കണമെന്നുള്ള ആയിരുന്നു. ഉടമ്പടി എടുത്ത് സ്ഥലം മേടിക്കാൻ വന്നവർ വാങ്ങാതെ തിരിച്ചു പോയിട്ടും അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 3 ദിവസത്തിനുള്ളിൽ എൻ്റെ സ്ഥലം വിറ്റ് എൻ്റെ ആവശ്യങ്ങളെല്ലാം നടത്തി തന്നു. അതിനുശേഷം എൻ്റെ മോളും മരുമോനും ഓസ്ട്രേലിയയിലാണ്. അവരുടെ ജോലിയെ സംബന്ധിച്ചും അവർക്ക് ഒത്തിരി ടെൻഷനും ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അത് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് നല്ല ജോലിയും ഒരു ടെൻഷനില്ലാത്ത വർക്ക് കിട്ടി. അവർ ഇന്നും ആ ജോലിയിൽ തന്നെ തുടരണം. അതിനുശേഷം ഞാൻ ഓസ്ട്രേലിയയ്ക്ക് പോയി. ഓസ്ട്രേലിയയിലേക്ക് ഞാൻ ആഗസ്റ്റ് 6-ാം തീയതി പോയി. ഞാൻ ഈ ആഴ്ചയിലാണ് തിരിച്ചു വന്നത്. പോയ സമയത്ത് എൻ്റെ മോളുടെ കുറേ കാര്യങ്ങൾ, എൻ്റെ മോൾക്ക് വീട് വിൽക്കാനുണ്ടായിരുന്നു. അത് ഒരു വർഷമായിട്ടും സാധിക്കാതെ കിടക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടായ ഉപ്പും തിരിയും തൈലവും മാതാവിൻ്റെ കാശുരൂപവും വെച്ച് പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിച്ച്, ഞാൻ ചെന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച്, മാതാവേ സെപ്റ്റംബർ 28-ാം തീയതിക്കുള്ളിൽ എൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ച് ഈ വീട് വിറ്റ് തരണേന്ന്. സെപ്റ്റംബർ 28-ാം തീയതി തന്നെ അവരുടെ വീട് വന്ന് വാങ്ങി, അവരുടെ വീട് വിറ്റ് പുതിയ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ഇരിക്കെ ബാങ്കിൻ്റെ ലോൺ പാസ്സാകുന്നില്ല. അത് വലിയൊരു കഷ്ടം. ബാങ്കിൻ്റെ ലോൺ പാസ്സായില്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കെ അതും മാതാവ് മൂന്ന് ദിവസം കൊണ്ട് മാതാവ് ആ കാര്യങ്ങളും സാധിച്ചെന്നു. ബാങ്കിൽ നിന്നും അവരിങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് നിങ്ങളുടെ ലോൺ സാങ്ഷനായി, നിങ്ങൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ആ കാര്യങ്ങൾ നടന്നു. അതിനുശേഷം എൻ്റെ മോള് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷമായുള്ളൂ കുഞ്ഞിനെ. അവളുടെ യൂട്രസിനകത്ത് മുഴയാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാനിവിടെ നിന്നും കൊണ്ടുപോയ തൈലം അവളുടെ വയറ്റിൽ തൊട്ട് പ്രാർത്ഥിച്ച് ഉപ്പും തേനും ഇട്ട് അവൾക്ക് ചായയും കാപ്പിയും കൊടുത്തു. അതിനുശേഷം ഈ കഴിഞ്ഞ മാസം വീണ്ടും സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്യാൻ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞ് മുഴയെല്ലാം ചെറുതായിപ്പോയി, ഇനി ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് യൂട്രസ് ക്ലീൻ ചെയ്താൽ മതി, ക്ലീൻ ചെയ്ത് ചിപ്പിട്ടാൽ മതി, യാതൊരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അതും എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. കൂടാതെ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് എങ്ങനെ മാതാവിനോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. മാതാവിൻ്റെ സാന്നിധ്യം, മാതാവ് നീല അങ്കിയുള്ള ഡ്രസ്, നീല കളറുള്ള ഡ്രസ്സും ധരിച്ച് എൻ്റെ മോളുടെ വീട്ടിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഈ ലൈറ്റെല്ലാം മാറ്റിക്കളഞ്ഞ് വേറെ ലൈറ്റിടെ. ആ ലൈറ്റിട്ട് വിൽക്കാതെ കിടന്ന വീടായിരുന്നു. അപ്പോഴാണ് ഒരു ഏജൻസി വന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു ക്ലയൻറ്റ് വരും, അവർ വരുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ വന്ന്, കണ്ടാൽ മാതാവാന്നല്ലാതെ ആരും പറയത്തില്ല വേറൊരു സ്ത്രീയാണ്, ഇംഗ്ലീഷ് ലേഡിയാണ്. അപ്പോൾ വന്ന് എന്നോട് സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, വിൽക്കാൻ കിടക്കുന്ന വീടല്ലേ, ഈ വീടിൻ്റെ ഈ ലൈറ്റെല്ലാം മാറ്റി വേറെ വൈറ്റ് ലൈറ്റ് ഇടാൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് മാതാവ് പറഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്തിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പോയി. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം അവർ പറഞ്ഞയച്ച സ്ത്രീ വരുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് നേരത്തെ വന്നത് മാതാവാണെന്ന്. അപ്പോൾ ഈ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, അയ്യോ ഞങ്ങൾ ഇവിടെ വന്നല്ലോ വേറെ ആൾ, അയ്യോ ഞങ്ങളാരും ആരെയും വിട്ടിട്ടില്ല, ഞങ്ങൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മാതാവ് തന്നെയാണ്. മാതാവ് വന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. ഞാനൊരു വചനം ഓർക്കുക, നിങ്ങളെക്കുറിച്ചുള്ള ഭക്തി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള ഭക്തിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഭക്തി. അത് യേശു അരുൾ ചെയ്ത ആ വാക്കുകൾ ഞാൻ എപ്പോഴും ഉരുവിട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്.
ലിൻസി, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ഖത്തറിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. എൻ്റെ മെയിൻ നിയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ OET exam പാസ്സായതാണ്. ഞാൻ ആദ്യമായി OET exam എഴുതുന്നത് ജൂലൈ 2022. അപ്പം ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയോ ഇവിടെ വരികയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് OET exam എഴുതിയപ്പോൾ എനിക്ക് റെക്കോർഡായിട്ടുള്ള സ്കോർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ യൂട്യൂബ് വെറുതെ സ്ക്രോൾ ചെയ്ത സമയത്ത് ഞാനിങ്ങനെ കൃപാസനത്തിലെ ഒരു OETയുടെ സാക്ഷ്യം കേൾക്കാനിടയായി. അങ്ങനെ ഞാൻ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഉടമ്പടിയെക്കുറിച്ചും മറ്റ് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിനെ കുറിച്ചും ഒക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഉടമ്പടി എനിക്ക് കൂടുതൽ അറിയത്തില്ലാത്തത് കൊണ്ട് അത് എടുക്കാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ light a candle prayer request ഇട്ടു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. പക്ഷേ അതിൽ എനിക്ക് റീഡിങ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് 360 മാർക്ക് കിട്ടേണ്ട സ്ഥാനത്ത് 330 മാർക്കിന് ഞാൻ ഫെയിലാവുകയാണ് ഉണ്ടായത്. അതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പാർട്ട് എ അതിലെനിക്ക് സമയം ഒരിക്കലും തികയാറില്ലായിരുന്നു. ഞാൻ എത്രയൊക്കെ നോക്കിയാലും എനിക്ക് അവിടെ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ എനിക്ക് അതിൻ്റെ സമയം ഒരിക്കലും എനിക്ക് തികയത്തില്ലായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ടെണ്ണമൊക്കെ വിടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിനും ഫെയിലായി. വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊരു ആഗ്രഹം എനിക്ക് തോന്നി. ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടിയെക്കുറിച്ച് കുറച്ചൊക്കെ അറിവുണ്ടായി. അപ്പോൾ പക്ഷേ ഞാനൊരു നേഴ്സായതുകൊണ്ട് എനിക്ക് 3 ഷിഫ്റ്റും ഉണ്ട്. അപ്പോൾ എനിക്കെല്ലാം കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത് ആദ്യം. അതിൻ്റെ അകത്ത് ഞങ്ങളൊരു 6 നിയോഗങ്ങൾ വെച്ചാൽ ഈ OETയുടെ കാര്യം ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ നിയോഗം വെച്ചതിൽ 3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് അവിടെ ഇങ്ങനെ ഹൗസിങ്ങിന് അലവൻസൊക്കെ കിട്ടും. പക്ഷേ ഈ കോവിഡ് കാരണം ഞങ്ങൾക്ക് അലവൻസ് ഒന്നും 2 വർഷമായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഹസ്ബൻഡ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ആ മെസ്സേജ് വരികയും ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ കയറിയിട്ടുണ്ടെന്നുള്ള ഒരു മെസ്സേജ് വരികാനുണ്ടായി. രണ്ടാമത്തെ ഒരു നിയോഗം എനിക്ക് ലഭിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ ജോലിയുടെ കാര്യമായിരുന്നു. അവൻ സൗദിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ അവൻ അവിടെ വെച്ച് തന്നെ വേറൊരു കമ്പനിയിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു തടസ്സങ്ങൾ, പേപ്പർ വർക്കിനൊക്കെ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അത് ഞാനൊരു നിയോഗമായിട്ട് വെച്ചു. അപ്പോൾ അങ്ങനെ നിയോഗമായി വെച്ചതിൻ്റെ ഫലമായിട്ട് അവൻ്റെ ഞങ്ങളെ നിയോഗം വെച്ച് 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അറിയുകയാണ് അവൻ്റെ എല്ലാം അപ്രൂവ് ആയെന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ ഒരു നിയോഗം OET ആയിരുന്നു. അങ്ങനെ ഈ ഞങ്ങൾ പ്രാർത്ഥിച്ച് തുടങ്ങിയതിന് ശേഷം OET ഞാൻ അറ്റൻഡ് ചെയ്തെങ്കിലും ഇതുപോലെ തന്നെ റീഡിങ് ഞാൻ ഫെയിൽ ആവുകയാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ എല്ലാവർക്കും ഓരോ അടയാളങ്ങളൊക്കെ നീ കാണിക്കുന്നുണ്ടല്ലോ. അതായത് മൂന്നാമത് ഞാൻ എക്സാം എഴുതിയതിന് ശേഷം ഞാനിങ്ങനെ പറയുകയാണ്, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എനിക്ക് മാത്രം എന്താ നീ ഞങ്ങൾക്ക് മാത്രം എന്താ നീ അടയാളങ്ങളൊന്നും കാണിച്ചു തരാത്തത്, നീ ഒരു അടയാളം കാണിച്ചു തരണമേ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ എൻ്റെ മൊബൈലിലേക്കൊരു മെയിൽ വരികയാണ്. അതിൻ്റെ അകത്തൊരു 360 എന്നുള്ളൊരു ഒരു നമ്പർ വരികയാണ്. അതെന്തോ ഈ ഒരു ട്രാവൽ ഏജൻസിയുടെ ഒരു ഇതാണ്. പക്ഷെ ഞാൻ ആ മെയിൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അത് കാണാൻ പറ്റത്തില്ല 360. പക്ഷേ മെയിനായിട്ടും നമ്മളത് നോക്കുമ്പോൾ 360 എന്നുള്ള അപ്പം ഞാൻ വിചാരിച്ചു, ഓ എൻ്റെ റീഡിങ്ങിൻ്റെ മാർക്ക് 360. പക്ഷേ വീണ്ടും ഈ റിസൾട്ട് വന്നപ്പം ഞാൻ ഫെയിലാവുകയാണ് ഉണ്ടായത്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു, എങ്കിൽ നാട്ടിൽ മാർച്ചിൽ ഞങ്ങൾക്ക് വെക്കേഷനുണ്ട്. അപ്പം മാർച്ചിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി ഞാൻ തന്നെ എടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങി പോയി എക്സാം അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ വന്നു. മാർച്ച് 7-ാം തീയതി, അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഞങ്ങളിവിടെ വന്നു, ഞങ്ങൾ ഉടമ്പടി എടുത്തു, ഞാൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം മാർച്ച് 11-ാം തീയതി ആയിരുന്നു എൻ്റെ എക്സാം. ഞാൻ അതിന് പോയി അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് എനിക്ക് ഈ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് എനിക്ക് മാതാവിൻ്റെ ഇടതുവശത്ത് മണി പിടിച്ച് നിൽക്കാനുള്ളൊരു വലിയ അനുഗ്രഹം എനിക്കുണ്ടായി. ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടുന്ന് പോയത്.
അത് കഴിഞ്ഞ് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ എന്ത് പറ്റി, OET പാസ്സായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി. എത്ര പ്രാവശ്യം എഴുതിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 3 പ്രാവശ്യം എഴുതി, പക്ഷെ എനിക്ക് റീഡിങ് മാത്രം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, മോളെ വിഷമിക്കണ്ട, ഈ പ്രാവശ്യം എന്തായാലും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് മാതാവാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതെന്ന്. അങ്ങനെ ഞാൻ ഈ 11-ാം തീയതിയിലെ എക്സാമിന് പോയി. ഞാൻ ഈ ഉടമ്പടി കാശുരൂപം എൻ്റെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ഇതുപോലെ തന്നെ പാട്ടേ, അത് OET എഴുതുന്നവർക്കറിയാം, നമുക്ക് 15 മിനിറ്റ് കൊണ്ട് 20 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം. ഞാൻ അത് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസറുകൾ കിട്ടുന്നു. എനിക്ക് ഇത് 14 മിനിറ്റിൽ എൻ്റെ എല്ലാ ആൻസറുകളും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ 1 മിനിറ്റ് ബാക്കിയുണ്ട്. എനിക്ക് ആ 1 മിനിറ്റിൽ എനിക്ക് എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടോ എന്നിങ്ങോട്ട് നോക്കാനുള്ള ഒരു സമയം എനിക്ക് അവിടെ ലഭിച്ചു. ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. പിന്നെ അപ്പം ഞങ്ങൾ തീരുമാനിച്ചിരുന്നു, മാതാവിൻ്റെ ഇന്നാണ് റിസൾട്ട്, ആ 11-ാം തീയതിയിലെ റിസൾട്ട് OETയുടെ വന്നത്. ഞാൻ തീരുമാനിച്ചിരുന്നു ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഈ സന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആ റിസൾട്ട് നോക്കും. അങ്ങനെ ഇന്ന് റിസൾട്ട് വന്നു. ഞാൻ നോക്കി, 360 മാർക്ക് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും 1000.